കൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പനക്ക് അനുസരണം കാണിച്ചുകൊണ്ട് ഞങ്ങൾക്ക് പരിശുദ്ധ കഅബത്തുൽ മുശറഫയിലേക്ക് പുറപ്പെടുകയാണ്. അള്ളാഹുവേ, ഞങ്ങളെ യാത്രയെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ യാത്രയെ നിന്റെ ത്വാഅത്തിലും മർദാത്തിലും പൊരുത്തത്തിലും ആക്കി തീർക്കണേ അല്ലാ. യാത്രയിലെ എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, എല്ലാ വിഷമങ്ങളിൽ നിന്നും ഞങ്ങൾക്കെല്ലാവർക്കും സലാമത്ത് നൽകണം അല്ലാ. അർഹമുർറാഹിമായ തമ്പുരാനെ, ഈ പരിശുദ്ധമായ യാത്രക്ക് നിമിത്തമായത് ഞങ്ങളുടെ മകളുടെ ഉന്നത വിജയമാണ്. അല്ലാഹുവേ, ഇനിയും ഉന്നത വിജയം നീ നൽകണേ തമ്പുരാനെ. ഈ വിജയത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കെഎംസിസി, മക്ക കെഎംസിസി കുഞ്ഞുമോൻ സാഹിബിന്റെ നേതൃത്വത്തിലുള്ള മക്ക കെഎംസിസി, അള്ളാഹുവേ, അവരവരുടെ പക്കൽ നിന്ന് ഈ സതുദ്യമം നീ കബൂലാക്കണേ. സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ.
അങ്ങനെ നമ്മളെ ജുമാനയും കുടുംബവും, ജുമാനയും അവളെ ഉമ്മയും ഉപ്പയും വല്യപ്പയും കൂടിയിട്ട് നമ്മളെ മക്കത്തേക്ക് പോയിട്ടുണ്ട്. ഉംറ നിർവഹിക്കാനാണ് പോയിട്ടുള്ളത്. അവിടെ എത്തിയപ്പോൾ നമ്മുടെ കെഎംസിസി കൊടുത്ത അടിപൊളി സ്വീകരണമാണ് നമ്മൾ കാഴ്ചവെച്ചത്. അവർക്ക് കൊടുത്ത ഈ ഒരു സമ്മാനത്തിനും ഈ ഒരു ഉംറ ചെയ്യാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുത്ത കെഎംസിസിക്ക് തന്നെയാണ് നമ്മുടെ ഒരുപാട് നന്ദി. ഇനിയും അവർക്ക്, ആ പെണ്ണിന്, അതായത് ജുമാന മോൾക്ക് ഇനിയും ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ. ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു കുളിരാണ് വന്നത്. കാരണം ഈ പൊന്നുമോളുടെ ഒരു കാരണം കൊണ്ട്, അതായത് ഈ പൊന്നുമോൾ ഉയരങ്ങളിൽ എത്തിയത് കൊണ്ട് ആ ഉമ്മാക്കും ഉപ്പാക്കും പപ്പാക്കും എല്ലാവർക്കും ഉംറ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയല്ലോ. അതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മളെ ജുമാനമോളുടെ തുടർന്നുള്ള പഠിപ്പും എല്ലാം മുന്നോട്ട് ഇതുപോലെ തന്നെ നല്ല റാഹത്തായി കഴിയട്ടെ. അങ്ങനെ ദാ കെഎംസിസിയുടെ ഉത്തരവാദിത്വത്തിൽ അവരവിടെ എത്തി. അവർ നല്ലൊരു സ്വീകരണമാണ് നമുക്ക് കാഴ്ചവെച്ച് കാണിച്ചു തന്നത്. ഇതുപോലെ എല്ലാവർക്കും സഹായം ചെയ്യാനായിട്ട് കെഎംസിസിക്ക് തുടർന്നും കഴിയട്ടെ എന്ന് നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അങ്ങനെ നമ്മൾ ആ ജുമാനമോളും കുടുംബവും അവിടെ എത്തി ഉംറയൊക്കെ നിർവഹിച്ചിട്ടുണ്ട്. ഇനിയും തുടർന്നും അവർക്ക് ഉംറ ചെയ്യാനുള്ള ആരോഗ്യം, ആഫിയത്തും അവസരങ്ങളും എല്ലാം കിട്ടട്ടെ എന്ന് നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. എന്റെ ഈ ഒരു കൊച്ചു വീഡിയോ ഇത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ കുറച്ച് നേരം വൈകിട്ടുണ്ട് വീഡിയോ ഇടാനെങ്കിലും എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ജുമാനമോൾ മക്കത്തെത്തി ഉംറ ചെയ്തു. അവിടുന്ന് വിളിച്ചിരുന്നു, സുഖമാണ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട്.